ഒന്ന് യെച്ചൂരിയുടെ ആ ഒരു വൈബ്രൻസി തന്നെയാണ്. ഏതൊരു വിഷയത്തിലും ചടുലമായി എന്നാൽ പ്രത്യയശാസ്ത്രപരമായി നയപരമായി എടുക്കുന്ന അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം വളരെ കൃത്യമാണ്. രാഷ്ട്രീയമായി ഒരു പ്രായോഗികമായുള്ള നിലപാടുകളിൽ ഊന്നിക്കൊണ്ട്, എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളെല്ലാം ഉറച്ചു നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും പ്രതികരണവുമൊക്കെ വരാറ്. അത് സത്യത്തിൽ നമുക്കൊക്കെ വലിയ ഒരു ആവേശം തോന്നുന്ന നിലപാടുകളാണ്. പ്രത്യേകിച്ച് വർഗീയതക്കെതിരെ, BJPക്കെതിരെ എടുക്കുന്ന, RSSനെതിരെ എടുക്കുന്ന നിലപാടുകൾ ഓരോന്നും വളരെ കൃത്യമായിരുന്നു. ഈ ഒരു വല്ലാത്ത കാലത്ത് വർഗീയത പടർത്തിക്കൊണ്ടുപോകാൻ RSS ശ്രമിക്കുന്ന സമയത്ത് അതിനെതിരെ വലിയ പ്രതിരോധം സൃഷ്ടിക്കാൻ, നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികളെയൊക്കെ യോജിപ്പിച്ച് നിർത്താനെല്ലാം യെച്ചൂരി കാണിച്ച ഒരു മെയ്വഴക്കത്തോടു കൂടിയുള്ള ഇടപെടലുകൾ, പാർട്ടിയുടെ നയത്തിൽ നിന്നുകൊണ്ട് പാർട്ടിയെ അങ്ങനെ ഒരു നിലപാടിലുള്ള ആ പാർട്ടിയുടെ നിലപാട് രാജ്യത്തുടനീളം വ്യാപിപ്പിക്കുന്നതിനും പാർട്ടിയുടെ പ്രസക്തി രാജ്യത്ത് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഇടപെടലുകൾ എല്ലാം വലിയ ആവേശം തന്നെയായിരുന്നു. പിന്നെ ഏത് സമയത്തും ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ കയറി സംസാരിക്കാനും അഭിപ്രായങ്ങൾ പറയാനും ചോദിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്പേസ്, ഒരു ഇടം യെച്ചൂരി സഖാവിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ CCക്ക് വരുന്ന സമയത്തെല്ലാം അദ്ദേഹവുമായിട്ട് കുറേ നേരം സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഞങ്ങളോട് സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ തന്നെയാണ് നഷ്ടപ്പെട്ടത്.